ഹലോ ജോസ്ന,
ഹായ്.
മുണ്ടിലൊക്കെ ആണല്ലോ.
ഒന്ന് പുള്ളിയതാണ്.
ഈശ്വരാ. ഞാൻ നോക്കുമ്പോ മുണ്ടൊക്കെ മാടിക്കുത്തിയിട്ട് ബ്രൈഡ് ഇറങ്ങി വരുന്നു. എങ്ങനെ വേണം മേക്കപ്പ്? എന്തെങ്കിലും സജഷൻ ഉണ്ടോ?
എനിക്ക് ജസ്റ്റ് എന്നെ തിരിച്ചറിയണം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ.
ആ, വേറെ ഒരു സജഷനും ഇല്ല. എൻ്റെ ആദ്യമായിട്ടുള്ള മേക്കപ്പാ.
ഇല്ല, മേക്കപ്പാ. എക്സൈറ്റഡ് ആണോ?
ആ, നല്ലപോലെ.
ആണോ? ഈശ്വര, ഞാൻ സൂക്ഷിക്കണല്ലോ. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ ഏതായിരുന്നു പാക്ക് എടുത്തത്? ഗ്ലാസ് സ്കിൻ ആണോ എയർ ബ്രഷ് ആണോ?
ഗ്ലാസ് സ്കിന്നാന്ന് തോന്നുന്നുണ്ട്.
ഗ്ലാസ് സ്കിന്നാ. അപ്പം നല്ല ഗ്ലോയി ആയിട്ട് ഇരിക്കാം.
ഉം.
ഞാൻ എപ്പോഴും ബ്രൈഡ്സിൻ്റെ കഥകളും ബ്രൈഡൽ കെയർ ടിപ്പും ഒക്കെയാണ് കൂടുതലും പറയുക അല്ലേ. ഇന്ന് ഞാൻ ഓർത്തേ, അപ്കമിങ് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ ബ്രൈഡ് ജോസ്നയുടെ ഫ്രണ്ട് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുന്ന കണ്ട ആൾ ഒരൊറ്റ മുങ്ങലായിരുന്നു. പിന്നെ കുളിച്ചിട്ടാണ് ആൾ ഹാജരായത്.
ഇത് ഞാൻ ലെൻസ് വെച്ചു കണ്ടോ?
നോക്ക് നോക്ക്.
നോക്ക്.
എനിക്കറിയാം ഭൂരിഭാഗം മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ നിന്നുകൊണ്ടാട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. ഞാൻ ഈ നാല് വർഷത്തിൽ കൂടുതൽ കാലവും നിന്നുകൊണ്ട് തന്നെ ചെയ്തത്. പക്ഷെ പിന്നീട് പിന്നീട് കാലിനുണ്ടായ വേദന കാരണം കേട്ടോ ഇരുന്നത്. നിങ്ങളിത് ശീലിക്കുന്നത് നന്നായിരിക്കും എന്നാട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഈ കളർ കറക്ടർ എടുക്കുമ്പോഴേ ഇട്ട് പൊത്തുന്നത് കണ്ടിട്ടുണ്ട്, അതുപോലെ ചുവന്ന കളർ വാരി പൊത്തുന്നത് കണ്ടിട്ടുണ്ട്. അത് ഒഴിവാക്കുന്നതും നിങ്ങൾക്ക് നല്ലതായിരിക്കുമേ. ബ്രൈഡിനെ ബനിയനിൽ മേക്കപ്പ് ചെയ്യുമ്പോൾ അവരെ ആ ബനിയനിലാണ് നിങ്ങൾ ബ്രൈഡൽ ലുക്ക് കാണുന്നത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാനും നിങ്ങൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ. ജോസ്നയ്ക്കും ആദ്യം ബനിയനിൽ കണ്ടപ്പോൾ പേടിച്ചു പോയിരുന്നു ആള്. അത് കഴിഞ്ഞ് ഈ ചിരിയും കളിയും ഒക്കെ അങ്ങ് മങ്ങിപ്പോയിരുന്നു. ഈ റെഡ് ബ്ലൗസ് കണ്ടതിന് ശേഷം ആളൊന്ന് വീണ്ടും ആക്റ്റീവ് ആയത്. അപ്പം നമ്മളങ്ങനെ ഇരുന്ന് മേക്കപ്പ് ചെയ്യുമ്പോൾ അവരത് പറഞ്ഞും കൂടി മനസ്സിലാക്കേണ്ടി വരുവേ. ഹെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോക്സ് വളരെ അത്യാവശ്യമാണ് കേട്ടോ. സ്ലൈഡും പിന്നും യു പിന്നും റബ്ബറും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ പിക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് തന്നെ നന്നായിരിക്കും. എനിക്കറിയാം പുതിയ പുതിയ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും ഇഷ്ടമാണെന്ന്. പക്ഷേ ബ്രൈഡിൻ്റെ കൺസെൻറ്റും അവരുടെ ഇഷ്ടവും നോക്കണം എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നമുക്ക് എത്ര ഇഷ്ടപ്പെട്ടാലും ചിലപ്പോൾ ബ്രൈഡിന് അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതുപോലെ തന്നെയാണ് ബ്രൈഡിന് ഇഷ്ടപ്പെട്ടത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് മുടക്കാനും പാടില്ല കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ നമ്മളോട് അസിസ്റ്റൻ്റായിട്ട് കൂടെ വന്നോട്ടെ, ക്ലാസ് വെക്കുന്നുണ്ടോ എന്നൊക്കെ എൻക്വയറി ചെയ്യാറുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ ആകുമ്പോൾ നമുക്ക് ക്ലാസ്സിനെ കുറിച്ച് ആലോചിക്കാം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ബ്രൈഡിനെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ബ്രൈഡിനെ പറഞ്ഞ് മനസ്സിലാക്കണേ.
പെട്ടോടാ, ആദ്യത്തെ ടെൻഷനൊക്കെ മാറിയോ?
മാറി, ഹാപ്പിയായി. Thank you so much.
ഇപ്പോൾ ഒരു അസിസ്റ്റൻറ്റിനെ ഹയർ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ നിങ്ങളോടൊക്കെ നോ പറയേണ്ടി വരുന്നത്. എൻ്റെ ബ്രൈഡ്സിനൊക്കെ അറിയാം, എൻ്റെ അമ്മ തന്നെയാണ് എൻ്റെ കൂടെ വരാറുള്ളത്, ആൾ തന്നെയാണ് എന്നെ അസിസ്റ്റ് ചെയ്യാറുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ ആഗ്രഹമുള്ള കുട്ടികൾ വേറെ നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. കഥയൊക്കെ പറഞ്ഞ് ജോസ്നയുടെ വെഡ്ഡിങ് ലുക്കായിട്ടോ. വെഡ്ഡിങ് ലുക്കിലോട്ടേക്ക് മാറുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും രണ്ട് ലുക്ക് ചെയ്യുമ്പോൾ രണ്ട് രീതി ചെയ്യാൻ ശ്രമിക്കുക. പക്ഷെ അതും ബ്രൈഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും, അവർക്ക് ഇഷ്ടമാണോ എന്നുള്ളത് പോലെ. ഇപ്പം ചില കുട്ടികൾ ഡെയിലി ഓപ്പൺ ഹെയർ ആയിരിക്കും, അവർക്ക് പക്ഷേ വെഡ്ഡിങ്ങിൻ്റെ അന്ന് പോലും ഓപ്പൺ ഹെയർ ആണ് ഇഷ്ടം.
അതും ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഒരു ഈസി കാര്യം പറഞ്ഞുതരാം. നമ്മൾ കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും എല്ലാം നമുക്ക് ഒരിടത്ത് ആപ്ലിക്കബിൾ അല്ല. ആൾക്കനുസരിച്ച് മാറിയും മറിഞ്ഞും ഒക്കെ ഇരിക്കാം കേട്ടോ. പിന്നെ ബ്രൈഡ്സിനോട് മാത്രമല്ലാതെ എല്ലാവരോടും സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുന്നവരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും ബേസിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സ്കിൻ കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സ്കിൻ എത്ര നന്നായി പ്രിപ്പയർ ചെയ്യുന്നോ അത്ര തന്നെ മേക്കപ്പ് നന്നായിട്ടിരിക്കുവേ. ജോസ്നയുടെ പെറ്റാണ് ഇത്. ആളിവിടെ മേക്കപ്പ് ചെയ്യാനൊക്കെ വന്നിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഈ അൺഡ്രൈയെക്കുറിച്ചുള്ള ഡൗട്ടുകൾ, അൺഡ്രൈ ഡാർക്ക്നെസ്സിന് എന്ത് വേണം എന്നുള്ള കാര്യങ്ങൾ ഒക്കെ കൂടുതലായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടൊരു റീല് ടിപ്പ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. നിങ്ങളതൊന്ന് കണ്ട് ചെക്ക് ചെയ്ത് നോക്കണേ. ഇനി ആ വീഡിയോ ഫുള്ളായിട്ട് കേട്ടിട്ടും ചേച്ചി ഈ ഡാർക്ക്നെസ്സിന് വേണ്ടിയിട്ടപ്പം അൺഡ്രൈ പാച്ചസും ഈ ക്രീമും ഒന്നും ഒന്നും ചെയ്യുന്നില്ലേ എന്നാണ് സംശയമെങ്കിൽ ഇതൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ റീസണെ ചികിത്സിക്കുക. റീസൺ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയതിന് ശേഷം നിങ്ങൾ ഈ അൺഡ്രൈ പാച്ചസ് ഒക്കെ ഇട്ട് ഒന്ന് കാംനെസ് കൊടുക്കുക, അതേപോലെ ക്രീം ഉപയോഗിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഐസ് ക്യൂബ് മസാജസ് കൊടുക്കുക, അതേപോലെ ഒരു വാം മസാജ് ഇടയ്ക്കിടയ്ക്ക് കണ്ണിന് കൊടുക്കുക, റെസ്റ്റ് കൊടുക്കുക, കക്കരിയാണെങ്കിലും കട്ട് ചെയ്ത് വെക്കുക, ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷേ നിങ്ങളുടെ റീസൺ വേറെ ആയിരിക്കുമ്പോൾ ഇതൊന്നും ഹെൽപ്പ് ചെയ്യില്ല എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ എന്തിനാ ബ്രൈഡ്സിന് ഇത് വെക്കുന്നതെന്ന് വെച്ചാൽ ഈ ഉറങ്ങാതെ കൂടുതൽ ബ്രൈഡ്സും ഇരിക്കും, അപ്പോൾ ഒരു പഫിനെസ് ഉണ്ടാവും, അതങ്ങ് മാറിക്കിട്ടാനാണ് കേട്ടോ. സത്യത്തിൽ ജോസ്നയുടെ ബാക്കി പ്രോഗ്രസ് ആയിട്ടുള്ള മേക്കപ്പ് വീഡിയോസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മളിത് ഹെയറിലോട്ടേക്കുള്ള ലാസ്റ്റ് ലുക്കിലോട്ടുള്ള വീഡിയോയിലോട്ടാണ് പോകുന്നത്. ചില കുട്ടികളൊക്കെ ഡി എമ്മിൽ വന്ന് ഡൗട്ട് ചോദിക്കാറുണ്ട്, ചേച്ചി ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ എന്താ നന്നായിട്ട് നോക്കണ്ടേന്നൊക്കെ. നിങ്ങൾ അതിലും ക്രിപ്പ് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. നന്നായിട്ട് ക്രിമ്പ് ചെയ്താലേ നല്ല രീതിയിൽ ഹെയർ സ്റ്റൈൽ വരുള്ളൂ കേട്ടോ. സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുന്നവരാണെങ്കിലും വേറൊരാൾക്ക് മേക്കപ്പ് ചെയ്യുന്നവരാണെങ്കിലും ഹൈജീനിന് മാറ്റേഴ്സ് കൊടുക്കുക. നിങ്ങൾ സ്വന്തം നിങ്ങളുടെ മുഖത്ത് ഉപയോഗിക്കുന്ന പഫാണെങ്കിലും ബ്രഷ് ആണെങ്കിലും വീക്ക്ലി വൺസ് എങ്കിലും വാഷ് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിമ്പിൾസ് വരാനുള്ള കാരണത്തിലൊന്ന് അതാവാനും സാധ്യതയുണ്ട്. പിന്നെ ബ്രൈഡ്സിനാണെങ്കിൽ പറയണ്ടല്ലോ, എന്നെന്നും ഡീപ്പ് ക്ലീൻ ചെയ്തോ അല്ലെങ്കിൽ ബ്രഷ് ക്ലീനർ വെച്ചിട്ടോ നന്നായിട്ട് ക്ലീൻ ചെയ്തോ വാഷ് ചെയ്തോ എടുത്തിട്ടുണ്ടാവണം. ലിപ്സ്റ്റിക് ഒന്നും ഡയറക്റ്റ് ഇടരുത് കേട്ടോ. ലിപ്സ്റ്റിക് വോൺസ് ഒക്കെ ഉപയോഗിക്കുക. പിന്നെ പേഴ്സണൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒത്തിരി പേരോട് സ്വന്തം ലിപ്സ്റ്റിക് ഷെയർ ചെയ്യാതിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം.
നല്ല ഇഷ്ടമായി, അടിപൊളിയായിട്ടുണ്ട്.
നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ പറയാവേ.
ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
നല്ല ഇഷ്ടമായി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
Thank യുടാ.
നല്ല നല്ല നല്ല
ജോസ്നയ്ക്കൊരു സർട്ടിൽ ഗ്ലാം ലുക്കായിരുന്നു ഇഷ്ടം. അപ്പം നമ്മൾ ലാസ്റ്റ് ഫൈനൽ ലുക്കിലോട്ടേക്ക് വരുമ്പോൾ ആൾക്കിത് ഭയങ്കര ഇഷ്ടമായി. ശരിക്കും നമ്മളൊരു ന്യൂഡ് ബ്രൗൺ ആയിരുന്നു ലിപ്പിൽ ആദ്യം ഇട്ടത്. ഈ ബൊക്കെ കണ്ടപ്പം ഞാൻ ഓർത്തൊരു പീച്ച് ടച്ച് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ലൈറ്റായിട്ടൊരു പിങ്ക് പീച്ച് കളർ ലിപ്പിൽ കൊടുത്തു. ഈ ഫാൻ ബ്രൈഡ്സിന് എത്ര ഹെൽപ്പ് ചെയ്യുമെന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ഹിന്ദു ബ്രൈഡ്സ് ഇത് കൊണ്ടു നടക്കണം കേട്ടോ. ഇപ്പോൾ ഹ്യൂമിഡിറ്റീൻ്റെ സീസണാണ്. ഷൂട്ടിനൊക്കെ വേണ്ടി രാവിലെ മേക്കപ്പ് കഴിഞ്ഞ ഉടനെ നട്ടപ്പെരണ വെയിലത്ത് പോയി നിൽക്കലാണ് എല്ലാവരുടെയും പരിപാടി. അന്നേരമൊക്കെ നിങ്ങളുടെ മേക്കപ്പ് ഇളകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾ പേസ്റ്റോ പെയിൻറ്റോ അല്ല അടിക്കുന്നത്, മേക്കപ്പ് മൂവ് ആകും. സ്വെറ്റ് ചെയ്ത് ഇരിക്കുന്ന മുഖത്ത് എന്ത് വെച്ച് ഡ്രാഗ് ചെയ്ത് വലിച്ചാലും മേക്കപ്പ് മൂവ് ആകും. അപ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിക്കും.
പറയട്ടെ, ആ അവസ്ഥയാ.
ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ എന്നെ കാണാനുണ്ടാവും.
ഈ പുറത്ത് നാളൊന്നും പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇരുന്ന് പറയണ്ട്.
ഞാൻ തന്നെ ആ, എനിക്ക് എനിക്കിഷ്ടമായി. ഞാനെന്ത് പറഞ്ഞാലും എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് ലുക്കായിട്ടുണ്ടെന്ന്.
ഓൾ the best. അപ്പം best wishes രണ്ടുപേർക്ക് happy married life.
Thank you, thank you, thank you.
അപ്പോൾ ഇപ്പോൾ ജോസ്ന പറഞ്ഞ ആ കോൺഫിഡൻസോട് കൂടി നിങ്ങളുടെ എല്ലാവരുടെയും ബ്രൈഡ്സും ഇറങ്ങിപ്പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കാം. ജോസ്നയുടെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണം. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. എനിക്ക് രണ്ട് ലുക്കിലും ജോസ്നേനെ ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ഏതാണെന്നും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.